എല്ലാ മാന്യ പ്രേക്ഷകരെയും Gold today kerala എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നലെ വൈകിട്ട് ഏഴ് മണിക്കും എട്ട് മുപ്പതിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം സ്വർണ്ണ വിപണി വലിയ തോതിൽ താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി തൊള്ളായിരത്തി രണ്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇനി ഇന്ന് ഏഴ് മണിക്ക് വരാനിരിക്കുന്ന പി സി ഇ ഡാറ്റ സ്വർണ്ണ വിപണിക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇന്നലെ രാത്രി തങ്കവില എട്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നമുക്ക് നോക്കാം. ഇന്ന് ഇരുപത്തിയെട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇന്ന് പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞിരിക്കുന്നു. ഇന്നത്തെ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ, പവന് അറുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ, പവന് അൻപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. സിൽവർ നൂറ്റി നാല് രൂപയായി കുറഞ്ഞിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് രേഖപ്പെടുത്തുക. Thank you for watching.